നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മേടമാസത്തിലെ ayilam നക്ഷത്രമാണ്. ഈ ഭൂമിയുടെ മുഴുവൻ രക്ഷകനായിട്ട് നിലകൊള്ളുന്ന ദേവന്മാരാണ് നാഗദൈവങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിയാണോ നാഗദൈവങ്ങളെ കൃത്യമായി പ്രാർത്ഥിച്ച് ജീവിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അവരുടെ ജീവിതം വെച്ചടി വെച്ചടി കൃത്യമായി കുതിച്ചുയരുന്നു. എന്നാൽ നാഗദൈവങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ, നാഗദൈവങ്ങളെ വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കാതെ ജീവിക്കുന്ന ഏതൊരുവനാണോ അവരുടെ ജീവിതത്തിൽ അതിൻ്റെതായ എല്ലാ ദോഷങ്ങളും വന്നു ചേരുന്നതാണ്. എന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഈ പ്രശ്നം ചോദിച്ചു വരാറുണ്ട്. പ്രശ്നം നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എല്ലാ കഷ്ടനഷ്ടങ്ങളും സംഭവിക്കുന്നത് നാഗപ്രീതി വരുത്താത്തത് കൊണ്ടാണെന്ന് മനസ്സിലാകാൻ സാധിക്കും. നാഗദൈവങ്ങൾ കോപിഷ്ഠരായി കാണുന്നത് കൊണ്ടും നാഗദൈവങ്ങളെ വേണ്ട രീതിയിൽ പ്രീതിപ്പെടുത്താത്തതായിട്ടും കാണാറുണ്ട്. നാഗദൈവങ്ങളുടെ ദുഃഖം നിഴലിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ നക്ഷത്രക്കാർ ഇത്തരത്തിൽ വരുന്ന ആളുകളുടെ നക്ഷത്രങ്ങൾ കൂടുതലായിട്ട് പഠിച്ച് മനസ്സിലാക്കുകയും അതിൽ കൂടുതൽ റിസർച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു പ്രധാന കാര്യം, 6 നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ജന്മനാ തന്നെ നാഗദൈവങ്ങളുടെ ഒരു കാവലുണ്ട്, നാഗദൈവങ്ങളുടെ ഒരു അനുഗ്രഹമുണ്ട്. എന്നാൽ ഈ 6 നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ നാഗദൈവങ്ങളെ വേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചില്ല എന്നുണ്ടെങ്കിൽ, നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഇരട്ടി ദോഷമായിട്ടും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം, നാഗദൈവങ്ങളുമായി വേണമെങ്കിൽ ഒരു മുജ്ജന്മ ബന്ധം എന്നൊക്കെ പറയത്തക്ക രീതിയിൽ അത്തരത്തിൽ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ കഴിയുന്ന 6 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന്. നമ്മുടെ വീട്ടിൽ ഈ നാളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക തന്നെ വേണം, വേണ്ടത് ചെയ്യുകയും ചെയ്യണം. കാരണം ഈ നാളുകാരുടെ ജീവിതത്തിൽ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അപ്രാപ്യമായിട്ടുള്ളത് ഒന്നും ഉണ്ടാകില്ല. ലോകത്തിന്റെ കൊടുമുടിയിൽ, അതായത് ഏറ്റവും ഉയരത്തിൽ ഇവർ എത്തിച്ചേരും. ഇവരെ തേടി എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതുമായിരിക്കും. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ഈ ചോതി നക്ഷത്രത്തിന് ജന്മനാ നാഗദൈവങ്ങളുടെ ഒരു അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. ഇവരുടെ ചെറുപ്രായത്തിൽ, അതായത് ബാല്യകാലങ്ങളിലൊക്കെ നാഗദൈവങ്ങളുടെ ഒരുപാട് പ്രത്യക്ഷത്തിലും അല്ലെങ്കിൽ അപ്രത്യക്ഷത്തിലുമുള്ള ഒരുപാട് രീതിയിലുള്ള അനുഗ്രഹങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന നല്ല കാര്യങ്ങളുമൊക്കെ സംഭവിക്കുന്നതാണ്.
എന്നാൽ പിന്നീട് ഇവർ വളരെ വളരെ നാഗദൈവങ്ങളിൽ നിന്നും അകന്നു പോയി കഴിഞ്ഞാൽ അതിൻ്റെതായ ദോഷങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിലോ ചോതി നക്ഷത്രക്കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം, ഏത് ക്ഷേത്രത്തിൽ പോയാലും നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ ആ അമ്പലത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകം പോയി തൊഴുത് അല്പനേരം ആ സർപ്പക്കാവിലിരുന്ന് നാഗദൈവങ്ങളുടെ നാമങ്ങളൊക്കെ ജപിച്ച് നാഗദൈവങ്ങളെ ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നാഗരാജാവിനെയും നാഗയക്ഷി അമ്മയെയും ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് ലഭിക്കുന്ന മഞ്ഞൾ പ്രസാദമൊക്കെ ഒന്ന് അണിഞ്ഞ് അവിടെ പുള്ളുവൻ പാട്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ പുള്ളുവൻ പാട്ടിലൊക്കെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ഒന്ന് പ്രാർത്ഥിച്ച് പ്രത്യേകം കാണിക്കയൊക്കെ സമർപ്പിച്ച് ചോതി നക്ഷത്രക്കാർ പ്രാർത്ഥിക്കണമെന്ന് പറയണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ, നാഗദൈവങ്ങളുടെ കൃപയാൽ എല്ലാ സൗഭാഗ്യവും വന്നു ചേരും. അവരുടെ ജീവിതത്തിൽ നിന്ന് മറ്റു ദോഷങ്ങൾ, ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോകുന്നതുമായിരിക്കും. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. ഒരുപാട് മൂലം നക്ഷത്രക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജാതകം നോക്കുന്ന സമയത്ത് ഈ നാഗപ്രീതി ഒരു വലിയ പ്രശ്നമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും, ഈ നാഗദൈവങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ വഴിപാടുകൾ ഇന്ന് വരെ കഴിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പലരും പറയുന്ന കാര്യം, നാഗദൈവങ്ങൾക്ക് അടുത്ത കാലത്തൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും, ഒരു വഴിപാടും ചെയ്തിട്ടില്ല എന്ന് പറയും. ഒരു മഞ്ഞൾ സമർപ്പണമോ അല്ലെങ്കിൽ ഒരു കാണിക്കയിട്ട സമയം പോലും ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാകും. ഒരിക്കലും മൂലം നക്ഷത്രക്കാർ ഇത് ചെയ്യരുത്. നാഗദൈവങ്ങളുടെ ഒരു അനുഗ്രഹം, നാഗദൈവങ്ങളുടെ ഒരു കാവൽ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും നാഗദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പക്ഷേ പ്രാർത്ഥിക്കാതിരുന്നാൽ അത് നമ്മൾ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക. വർഷത്തിൽ ഒരിക്കലെങ്കിലും, ഞാൻ ഈ പറയുന്നത് എല്ലാ ആഴ്ചയിലും മാസവും ചെയ്യണമെന്നില്ല, വർഷത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ayilam നാളിൽ നാഗക്ഷേത്രത്തിൽ പോയി ആയില്യ പൂജ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ചെയ്യിക്കുക. മൂലം നക്ഷത്രക്കാരുടെ പേരും നാളും പറഞ്ഞ് കൊടുക്കുക. മൂലം ആയിട്ടുള്ള മക്കളൊക്കെയുള്ള അമ്മമാർ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് മൂലം നക്ഷത്രത്തിൽ ജനിച്ച സന്തതിയുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് വർഷത്തിൽ ഒരിക്കൽ ഈ പറയുന്ന പോലെ ഒരു ആയില്യ പൂജ നടത്തുക. മക്കളെ കൊണ്ടുപോയി അതിൽ പങ്കെടുപ്പിക്കുക, പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളെ കൊണ്ട് എപ്പോഴും നാഗദൈവങ്ങളെ ഒന്ന് പ്രത്യേക ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒന്ന് കാണിക്കയൊക്കെ സമർപ്പിച്ച് തൊഴുവാനായിട്ട് അല്ലെങ്കിൽ തൊഴിയിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ഒരുപാട് ചതയക്കാർക്ക് അറിയാത്ത ഒരു കാര്യമാണ് ചതയം നക്ഷത്രത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും കാവലായിട്ട് അല്ലെങ്കിൽ രക്ഷകനായിട്ട് നാഗദൈവങ്ങൾ ഉണ്ട് എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും പല നേട്ടങ്ങളും നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിത്തന്നിട്ടുള്ളത് ഈ നാഗദൈവങ്ങൾക്ക് ഭൂമിയിലുള്ള ആ ഒരു സാന്നിധ്യം സ്വാധീനമാണ് എന്നുള്ളത് കൊണ്ടാണ്. നാഗദൈവങ്ങളുടെ കൃപയാൽ, ദൈവങ്ങളുടെ അനുഗ്രഹത്താലാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള സൗഭാഗ്യങ്ങളെല്ലാം. നിങ്ങൾക്കിനി വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങളും നാഗദൈവങ്ങളുടെ അനുഗ്രഹമായിട്ടാണ് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നിങ്ങൾ ഏത് ഈശ്വരനെ വേണമെങ്കിലും പ്രാർത്ഥിച്ചോളൂ. ശിവനെ പ്രാർത്ഥിച്ചോളൂ, കൃഷ്ണനെ പ്രാർത്ഥിച്ചോളൂ, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചോളൂ, ദേവീ ദേവന്മാരെ പ്രാർത്ഥിച്ചോളൂ, എല്ലാം ചെയ്തോളൂ. പക്ഷേ നാഗദൈവങ്ങളെ ആദ്യം വണങ്ങി പ്രത്യേകം പ്രാർത്ഥിക്കുക. നാഗദൈവങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് കൊണ്ടുതരും. ഞാൻ ഈ പറഞ്ഞതുപോലെ നാഗദൈവങ്ങളെ പ്രത്യേകം പോയി പ്രാർത്ഥിക്കുക, മഞ്ഞൾ സമർപ്പണം നടത്തുക, ആയില്യ പൂജയിൽ പങ്കെടുക്കുക. അല്ലെങ്കിൽ ആയില്യ പൂജ നടത്തുന്ന വർഷത്തിൽ ഒരിക്കലെങ്കിലും ചതയം നക്ഷത്രത്തിലും എല്ലാ സൗഭാഗ്യങ്ങളും നാഗങ്ങളിലൂടെ കടന്നു വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ഒരു നക്ഷത്രമാണ്. ഞാൻ പ്രത്യേകം പറയണ്ട. നാഗങ്ങൾ എന്ന് പറയുവാൻ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ayilam നക്ഷത്രമാണ്. ayilam നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ഒന്നും പറയണ്ട. ഈ നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ നാഗങ്ങൾക്ക് തുല്യമായിട്ടുള്ളത് ആണ്. നാഗങ്ങളുടെ ഒരുപാട് പ്രത്യേകത കിട്ടിയിട്ടുള്ള നാഗങ്ങളുടെ സവിശേഷതയുള്ള ഒരു നക്ഷത്രമാണ് ayilam നക്ഷത്രം എന്ന് പറയുന്നത്. ആയില്യംകാര് എല്ലാ മാസവും നാഗാരാധന നടത്തണമെങ്കിൽ എല്ലാ മാസവും ayilam നാളിൽ ക്ഷേത്രത്തിൽ പോയി നാഗദൈവങ്ങളെ തൊഴുത് വണങ്ങേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഒന്നിനും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും ഉയർച്ചയും ഒരു കൊടുമുടി കയറ്റം എന്നുള്ളത് പോലെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. സാക്ഷാൽ മഹാദേവന്റെ നക്ഷത്രമായിട്ടാണ് തിരുവാതിര നക്ഷത്രത്തെ സങ്കല്പിക്കുന്നത്. തിരുവാതിര നക്ഷത്രവും നാഗങ്ങളുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നക്ഷത്രമാണ്. ഒരു വീട്ടിൽ തിരുവാതിര നക്ഷത്രം ഉണ്ടാവുക എന്നാൽ ആ വീടിന് തന്നെ ഐശ്വര്യം എന്നാണ് പറയുന്നത്. അവിടെ ശിവ സാന്നിധ്യത്തിന് തുല്യമായി എന്നാണ് പുരാണങ്ങളിൽ പോലും പറയുന്നത്. അപ്പോൾ ഈ തിരുവാതിര നക്ഷത്രം നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ നാഗാരാധന മുടക്കരുത്. തിരുവാതിരക്കാര് നാഗദൈവങ്ങളെ പ്രത്യേകം പ്രാർത്ഥിക്കണം. അത് ഏറ്റവും നല്ലതാണ്. ayilam നാളിൽ എല്ലാ മാസവും മറക്കാതെ ആ നാഗക്ഷേത്രത്തിൽ പോയി നാഗദൈവങ്ങളെ തൊഴുത് പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായി തന്നെ കിട്ടും. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. പല ഉത്രം നക്ഷത്രക്കാർക്കും ഇതറിയില്ല. ഉത്രക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലും വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കും. ഒരുപാട് മിറാക്കിളുകൾ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നാഗദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഈ ഭൂമിയുടെ മുഴുവൻ അനുഗ്രഹവും നിങ്ങളോടൊപ്പമുണ്ട്. നാഗങ്ങളുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അനുഗ്രഹം എന്ന് തന്നെയാണ്. അപ്പോൾ ഭൂമിയുടെ മൊത്തം അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക. ayilam നാളിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മഹാക്ഷേത്രത്തിൽ പോകണമെന്നില്ല. ഇപ്പോൾ മണ്ണാറശാലയിലും വെട്ടിക്കോടും ഒക്കെ പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ആയില്യ പൂജ, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ആയില്യ പൂജ പറയുക. അല്ലെങ്കിൽ നാഗപ്രതിഷ്ഠയുള്ള അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി ഒരു കവർ മഞ്ഞൾപ്പൊടി അഭിഷേകത്തിനായി കൊടുക്കുക. മഞ്ഞൾ അഭിഷേകം നടത്തി വെറ്റിലപ്പാക്ക് സമർപ്പണം നടത്താൻ പറ്റുമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എല്ലാം മംഗളമായി വരുന്നതായിരിക്കും. അപ്പോൾ അവസാനത്തെ നക്ഷത്രം പറഞ്ഞത് ഉത്രമാണ്. ഈ 6 നക്ഷത്രക്കാർ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. നാഗദൈവങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.